ചികിത്സ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് ഉറപ്പുവരുത്തുന്നതിനായി വിദ്യാലയങ്ങൾക്ക് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കിറ്റ് വിതരണം ചെയ്തു പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി വിതരണോദ്ഘാടനം നിർവഹിച്ചു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും മെഡിക്കിറ്റ് വിതരണം നടത്തിയത് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു നമ്മൾ നടത്തിയിട്ടുണ്ട് പിന്നെ ചിലത് ചില നിർവഹണ ഉദ്യോഗസ്ഥരുടെ ബാധിക്കുന്ന വിഷയങ്ങളാവുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി വരും എങ്കിലും ചില പ്രൊജക്ടുകളൊക്കെ നമ്മൾ എല്ലാ സ്കൂളിലും നൽകിയിട്ടുണ്ട് ഇപ്പം ബയോബിന്നുകളായാലും മറ്റു പല സംഭവങ്ങളും നമുക്ക് ആ രീതിയിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇത്തവണ തികച്ചും വ്യത്യസ്തമായ ഒരു പദ്ധതിക്ക് കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി വാർഷിക പദ്ധതിയിൽ നമ്മുടെ ഈ ഭരണസമിതി പുതിയൊരു പ്രൊജക്ട് വെച്ചിട്ടുണ്ട് നമുക്കറിയാം നമ്മുടെയൊക്കെ ഈ പഞ്ചായത്ത് പൊതുവേ മറ്റ് തലത്തിൽ ഒരുപാട് വർഷം മുമ്പ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആ രീതിയിലേക്ക് പോയിട്ടുള്ള ഒരു പഞ്ചായത്ത് ഒരു ഒരുപാട് കാലം അധ്യാപകൻ ഉൾപ്പെടെ പുഴ കടന്ന് തോടിമാർഗം വന്നിരുന്ന ഒരു നാട്ടിൽ ഇന്ന് വാഹനത്തിലൂടെ കടന്നു വരുന്നു നമ്മുടെ ആശുപത്രികൾ നല്ല രീതിയിലേക്ക് പുരോഗമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് പി ശ്യാമള സ്ഥിരം സമിതി അധ്യക്ഷൻ ഖാദർ പാണ്ഡ്യാല പി എം സുരേഷ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പോർട്ട്